ഒരു സെൻ സ്റ്റോറി പറയാം. പണ്ട് പണ്ട് നാല് കമ്മ്യൂണിറ്റി ലീഡേഴ്സ്, ഒരു നഗരത്തിലെ നാല് നേതാക്കൾ കൂടിച്ചേർന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ പ്രിസണുണ്ട്, അത് കുറ്റം ചെയ്യാത്ത കുറേ പേര് അതിൽ ഇരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട വിധത്തിൽ ഒരു സൗകര്യങ്ങളും ഇല്ല, അവർക്ക് വേണ്ട ഭക്ഷണം കിട്ടുന്നില്ല. നാട്ടിൽ ഒരുപാട് ക്ഷാമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഭക്ഷണം കിട്ടുന്നില്ല, നല്ല ഭക്ഷണമൊന്നും കിട്ടുന്നില്ല, നല്ല ഉറങ്ങാനുള്ള സൗകര്യമില്ല, അങ്ങനെ പല ക്ഷാമങ്ങളും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാല് നേതാക്കളാണ് ഇതിലുള്ളത്. ഒരു ഒരു നേതാവ് പറഞ്ഞു, ശരി, എനിക്കൊരു വലിയ ഫാമുണ്ട്, ഒരു കുറേ വയലുകളും കുറച്ച് കൃഷിയുമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു വർഷത്തേക്ക് കുറച്ച് അധികം പണം ചെലവാക്കി കുറച്ച് കൂടുതൽ പണികളൊക്കെ ചെയ്യിപ്പിച്ച് നമ്മുടെ കൃഷിയൊന്ന് ഡെവലപ്പ് ചെയ്ത് ഈ ആളുകൾക്ക് നല്ല ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള വഴി ഞാൻ കണ്ടുപിടിക്കാം എന്ന് ഒരാൾ പ്രോമിസ് ചെയ്തു. അയാൾ പ്രതിജ്ഞ ചെയ്തു. രണ്ടാമത്തെ നേതാവ് പറഞ്ഞു, എനിക്ക് എനിക്കൊരു മില്ലുണ്ട്, വലിയൊരു മില്ലുണ്ട്. അപ്പോൾ തുണികളൊക്കെ നെയ്യുന്നത്. അപ്പോൾ ആ മില്ലിൽ കുറച്ച് കൂടുതൽ ആളുകളെയൊക്കെ വെച്ച് ഈ പ്രാവശ്യം കുറച്ചധികം കമ്പിളി പുതപ്പുകൾ ഉണ്ടാക്കി നെയ്യിപ്പിച്ച് അത് ഞാൻ വിതരണം ചെയ്യാം ഈ ജയിലിൽ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടി. അങ്ങനെ രണ്ടാമത്തെ ആൾ പറഞ്ഞു, കുറച്ച് വസ്ത്രങ്ങളുമൊക്കെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഓ, ഈ കാര്യത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുക വെള്ളം, കുറച്ച് നല്ല ശുദ്ധമായ ജലം ഇവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ ശുദ്ധജലം കൊടുക്കാനുള്ളൊരു പദ്ധതി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം കൊണ്ട് എൻ്റെ ആ പണികളൊക്കെ പൂർത്തിയാവും, എൻ്റെ ആ പദ്ധതി പൂർത്തിയാവും. അപ്പോൾ അതുകൊണ്ട് അതോടുകൂടി ഈ ജയിലിൽ താമസിക്കുന്നവർക്ക് ശുദ്ധജലം എത്തിച്ചു കൊടുക്കാനുള്ളൊരു വഴി ഞാൻ ചെയ്യാമെന്ന് പറയും. അങ്ങനെ ഈ ജയിലിലുള്ളവർ യഥാർത്ഥത്തിൽ കുറ്റവാളികളല്ല. അപ്പോൾ അവരൊരു വിശ്വാസത്തിൻ്റെ പേരിൽ അവരെ ജയിലിൽ അടച്ചിട്ടിരിക്കുകയാണ്. നാലാമത്തെ ആൾ ഒരു Zen മാസ്റ്ററായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം എനിക്ക് തരൂ, ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞ് മിണ്ടാതിരുന്നു. അപ്പം എല്ലാവരും വിചാരിച്ചു, ഓ, എല്ലാ ബാക്കി എല്ലാവരും ഒരു പ്രതിജ്ഞ ചെയ്തു അവരെ സഹായിക്കാം, സഫറിങ്ങിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇയാൾ മാത്രം ഒന്നും ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ, പോയി ഈ ജയിലിൽ അടച്ചിട്ടിരിക്കുന്ന ആളുകൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെയായി. അത് ആ ജയിലിൻ്റെ താക്കോൽ എവിടെ വെച്ചിരിക്കുന്നു സൂക്ഷിപ്പുകാരനുമായിട്ട് സംസാരിച്ച് ഒരു എഗ്രിമെൻറ്റിൽ എത്തി. അവരെ അന്ന് രാത്രി തന്നെ പോയി തുറന്നു വിടുകയാണ്. അപ്പോൾ ഈ നാല് പേരിൽ ബാക്കി മൂന്ന് പേരും എങ്ങനെ ഇവരെ കംഫർട്ടബിളായിട്ട് സഫർ ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു കൊടുത്തത്. സെൻ മാസ്റ്റർ എന്താ ചെയ്തത്? ഈ സഫറിങ്ങിൽ നിന്നും ഈ ദുരിതത്തിൽ നിന്നും അവരെ പൂർണ്ണമായി മോചിപ്പിച്ചു കൊടുത്തു. അതാണ് ഇന്നത്തെ സെൻ സ്റ്റോറി.